ആധുനിക സമൂഹങ്ങളിൽ ഇന്നിങ്ങനെയാണ്. ഭൂരിഭാഗം ആളുകൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഒന്നുകിൽ അവർ ഒരു ഗുളിക കഴിക്കണം, അല്ലെങ്കിൽ മദ്യപിക്കണം, അല്ലെങ്കിൽ അവർക്ക് ഉറങ്ങാൻ കഴിയില്ല. ധാരാളം ആളുകൾ ഇന്ന് ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നു. അതിനു കാരണം തിടുക്കമാണ്. തിടുക്കം എന്നത് എപ്പോഴും മറ്റുള്ളവരെക്കാൾ മികച്ചവനാകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അനന്തരഫലമാണ്. അതിനാൽ ആത്മീയ പ്രക്രിയയുടെ ഒരു സുപ്രധാനമായ വശം ഇതാണ്. നിങ്ങൾ ആരുമായും മത്സരത്തിലല്ല. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ണുകളടച്ചിരിക്കാം, അതൊരു പ്രശ്നമല്ല. അല്ലെങ്കിൽ നിങ്ങൾക്കിരിക്കാനാകില്ല. മറ്റൊരാൾ എന്താണ് ചെയ്യുന്നതെന്നോർത്ത് ആശങ്കപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഇരിക്കാനാകില്ല. നിങ്ങൾക്കൊരിടത്തും ഇരിക്കാനാകില്ല. സമാധാനത്തോടെ ഇരിക്കുക എന്നത് നിങ്ങൾക്കൊരിക്കലും അറിയാനാകില്ല. സമാധാനത്തോടെ ഇരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ പരമാനന്ദത്തിലാകുക എന്നത് അസാധ്യമാണ്, അസാധ്യമാണ്. സ്വതന്ത്രനാവുക എന്നത് തീർത്തും അസാധ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമാധാനത്തിലേക്ക് വരിക എന്നതാണ്.